അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തന്നെയാണ്. ശ്രീതുവിനെയാണ് ഇത്തവണയും ഭാഗ്യം തുണച്ചിരിക്കുന്നത്. ശ്രീതുവിന് 2 തവണ കട്ടെടുത്ത് മാറ്റാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ശ്രീതുവിന്റെ ഫോട്ടോ ഋഷിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഓരോ കാർഡ് ചൂസ് ചെയ്യുക, അവരാണ് വന്ന് കട്ട മാറ്റേണ്ടത്. അർജുൻ ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു, നന്ദൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ശ്രീതു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ശ്രീതുവിന് ലക്കായി ലക്കായി എന്ന് നമ്മുടെ ജാസ്മിനൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാർഡ് എടുക്കുന്നവർ ആരുടെ ഫോട്ടോയാണ് കിട്ടുന്നത് അവരാണ് പോയിട്ട് കട്ടെടുത്ത് മാറ്റേണ്ടത്. നമ്മുടെ ജിൻഡോ ചേട്ടനൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ് അവിടെ ഓരോരോ ഇങ്ങനെ ഒരു വീട് പോലെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവൊക്കെ ജിൻഡോ ചേട്ടന്റെ ഏറ്റവും കൂടുതൽ എടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം മാറ്റാതെ 2-3 വീടുകൾ അവിടെ സുരക്ഷിതമായിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. എന്താണെങ്കിലും ടൈം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടാണ് കാർഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സിജോയാണ് ഓരോരുത്തർക്ക് കാർഡ് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ അർജുണിന് കൊടുക്കുന്നുണ്ട്, അഭിഷേകിന് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ജിൻഡോ ചേട്ടനുമാണ് ഇത്തവണ കാർഡ് കിട്ടിയിരിക്കുന്നത്. അടുത്ത റൗണ്ടിൽ ആരാ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇപ്പോൾ ഒരു മുയലിനെ സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ ഋഷി തന്നെയാണ്. നമ്മുടെ നോറയാണ് ഔട്ടായിരിക്കുന്നത്.